എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് solar സിസ്റ്റത്തിനെ കുറിച്ചാണ്. അപ്പം എല്ലാ വീടുകളുടെ മുകളിലും ഇപ്പം ഒരു solar പ്ലാന്റ് വന്നു കഴിഞ്ഞു. അപ്പം പല സ്ഥലങ്ങളിലും നമ്മൾ പോകുമ്പോൾ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അല്ലാതെയൊക്കെ നമ്മൾ നടന്നു പോകുമ്പോഴൊക്കെ നമ്മൾ കാണാം എല്ലാ വീടിൻ്റെ മുകളിലും ഒരു solar പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ solar പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഗുണകരമാണോ അല്ലെങ്കിൽ അത് പ്രോഫിറ്റ് ആണോ ഇന്നത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. തീർച്ചയായും വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇങ്ങനെ ഒരു solar പ്ലാന്റ് ഏതൊരു കസ്റ്റമർക്കാണ് അല്ലെങ്കിൽ ഒരു ഏത് വ്യക്തിക്കാണ് നമുക്ക് വെക്കേണ്ടത്, എത്ര രൂപ കറണ്ട് ബില്ലുള്ള ഒരാൾക്കാണ് ഈ ഒരു solar പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഗുണകരമാകുന്നത് എന്നത്തെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ശരിക്കും നമ്മൾ നോക്കുന്നപ്പം ഞാൻ എൻ്റെ വീട്ടിലൊരു solar പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് 2500 മുതൽ 3500 രൂപ വരെ 2 മാസം കൂടുമ്പോൾ ബില്ല് വരുന്നുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം എല്ലാ വീട്ടിലുള്ള ഉപകരണങ്ങളും നമ്മൾ ലോഡ് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കറണ്ട് ബില്ല് കൂടുതൽ വന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ക്ലൈമറ്റ്, കാലാവസ്ഥയുടെ ഒരുപാട് വ്യതിയാനങ്ങളുണ്ട്. കാരണം നല്ല ചൂടാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ ഒരു 33 34 ഡിഗ്രി ചൂടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും AC കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ റൂമിൽ വാങ്ങിച്ചു വെക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ കറണ്ട് ബില്ല് സ്വാഭാവികമായിട്ട് കൂടും. ഇപ്പം സാധാരണ ഒരു സാധാ മിഡിൽ ക്ലാസ് ഫാമിലി നമ്മളെടുത്തു കഴിഞ്ഞാൽ ഒരു 1500 രൂപ മുതൽ ഒരു 1800 രൂപ വരെയൊക്കെയാണ് ബില്ല് വരുന്നത്. ചില ആൾക്കാർക്ക് 500 600 രൂപയൊക്കെ ബില്ല് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഉപയോഗങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളിലോട്ട് ഈ solar പ്ലാന്റ് എന്ന് പറഞ്ഞൊരു സംഭവം എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബെനിഫിറ്റ് ആണോ പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പല നമ്മൾ സോഷ്യൽ മീഡിയ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഫേസ്ബുക്കിൽ കൂടെയൊക്കെ ഒരുപാട് കമൻറ്റുകളും ഒരുപാട് വീഡിയോസുകളും ഒരുപാട് പ്രൊമോഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊമോഷനൊക്കെ വരുമ്പോഴൊക്കെ നമ്മൾ ആലോചിക്കും, ഇത് സാധിക്കുമോ, സക്സസ് ആണോ അല്ലെങ്കിൽ വിജയകരമാണോ എന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ വിജയകരമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്നത് 3 കിലോ വാട്ടിൻ്റെ സിസ്റ്റമാണ്. അപ്പോൾ ആ 3 കിലോ വാട്ടിൻ്റെ സിസ്റ്റത്തിൽ എനിക്ക് കഴിഞ്ഞ മാസം 400 യൂണിറ്റിന് മേലെ കിട്ടിയിട്ടുണ്ട്. കാരണം ചില ദിവസങ്ങളിൽ വെയിൽ കുറവുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൊഡക്ഷൻ്റെ സ്കെയിലുകൾ കാര്യങ്ങൾ നമുക്ക് വേരിയേഷൻ വരുന്നുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് 19 യൂണിറ്റ് 20 യൂണിറ്റൊക്കെ നമുക്ക് വന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഇതേപോലെ കിട്ടണമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാലാവസ്ഥ ഉണ്ടാകും. ചിലപ്പോൾ നമ്മൾ പുറത്ത് കാണുമ്പോൾ നല്ല ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ചൂട് കാര്യങ്ങളുണ്ടെങ്കിൽ മേലെ മഴക്കാറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രൊഡക്ഷൻ അത്ര രീതിയിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രൊഡക്ഷൻ കാര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. എൻ്റെ ഒരു അനുഭവം പറയുവാണെങ്കിൽ എനിക്ക് 100% അത് ബെനിഫിറ്റഡ് ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം എനിക്ക് ആ ഒരു 2500 3000 രൂപ കറണ്ട് ബില്ല് വരുന്ന സ്ഥാനത്ത് 222 രൂപ മാത്രമാണ് എനിക്കിപ്പോൾ കറണ്ട് ബില്ല് വന്നിരിക്കുന്നത്. പോട്ടെ, ഒരു 250 രൂപ വന്നു കഴിഞ്ഞാൽ പോലും നമ്മൾ നോക്കുമ്പോൾ ഒരു മാസം 250, 2 മാസം കൂടുമ്പോൾ 500 രൂപ വരുന്നുള്ളൂ. അപ്പോൾ 3500 4000 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും അത് വലിയൊരു സ്കെയിലിലോട്ടല്ലേ പോകുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് കുറച്ച് മുതൽ മുടക്കുണ്ട്. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വന്ന ഗവൺമെൻറ് സബ്സിഡിയിൽ നമുക്ക് ഒരുപാട് ബാങ്കുകൾ നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം സാമ്പത്തികം കുറവുള്ള ആളുകൾക്ക് ഇപ്പോൾ ഒരു 2000 രൂപ അല്ലെങ്കിൽ 1500 2000 രൂപ കറണ്ട് ബില്ല് വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു രീതിയിലാണ് അവർ ആ ഒരു സ്കീം പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്.
ഒട്ടുമിക്ക നാഷണലൈസ്ഡ് ബാങ്കുകൾ, SBI, Canara, അതുപോലെ തന്നെ യൂണിയൻ ബാങ്ക്, കേരള ഗ്രാമീണ ബാങ്ക്, അങ്ങനെ ഒട്ടനവധി ബാങ്കുകളാണ് നമുക്കിതിന് വേണ്ടിയിട്ട് അവർ അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വലിയൊരു എമൗണ്ട് മുടക്കാതെ ഒരു 25,000 രൂപ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3 കിലോ വാട്ടിൻ്റെ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അപ്പം ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ 1,93,000 രൂപ എടുത്ത് ലോൺ എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുകയും ഒരു 78,000 രൂപ എനിക്ക് സബ്സിഡി കിട്ടിയ സമയത്ത് ഞാൻ എമൗണ്ട് ബാങ്കിലോട്ട് തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ ബാങ്കിലോട്ട് തിരിച്ചടയ്ക്കുമ്പം അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്കും ഇൻട്രസ്റ്റ് കുറഞ്ഞു കിട്ടും. അപ്പം ഞാൻ എടുത്ത സമയത്ത് 7% നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വന്നിരുന്നത്. അതിപ്പോൾ കാൽക്കുലേഷനൊക്കെ കൺവേർട്ട് ചെയ്ത് 6.5-ലോട്ട് വന്നു. ഇനിയും അത് കുറയുമെന്നൊക്കെയാണ് പറയുന്നത്. ഒരു 5%-ലോട്ടൊക്കെ വരുമെന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്. അത് എത്രമാത്രം ശരിയാണെന്ന് അറിയത്തില്ല, വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ അപ്പം ഒരു സാധാരണ വ്യക്തികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നോർമൽ ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് റൂഫ് ടോപ്പ് solar സിസ്റ്റം. പിന്നെ ഇതിൽ ഈ റൂഫ് ടോപ്പ് solar സിസ്റ്റത്തിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് ഹൈബ്രിഡ് ഉണ്ട്, എൻഫേസ് വരുന്നുണ്ട്, സാധാ നോർമൽ സിസ്റ്റം വരുന്നുണ്ട്. അപ്പം അവരവർക്ക് പറ്റുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ബഡ്ജറ്റ് ഉണ്ടാകണമെന്നില്ല. ചില ആളുകൾക്ക് കൂടുതൽ സാമ്പത്തികമുണ്ടാകും, ചില ആളുകൾക്ക് സാമ്പത്തികം കുറവായിരിക്കും. അപ്പം എന്താണോ അവർക്ക് ഫീസിബിൾ ആകുന്ന ഒരു റേറ്റ്, ആ ഒരു റേറ്റിൽ നമുക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രൈസിൽ നമുക്ക് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, adani യുടെ പാനൽ കിട്ടുമോ, അതുപോലെ തന്നെ ടാറ്റ കിട്ടുമോ, വാരി കിട്ടുമോ, അങ്ങനെ ഒട്ടനവധി പാനലുകൾ നമുക്ക് മാർക്കറ്റിലുണ്ട്. ഏത് പാനൽ കിട്ടും എന്നുള്ളതിലല്ല, ആര് നന്നായി സർവീസ് തരും എന്നതിലാണ് നമുക്ക് ക്വാളിറ്റി ഇരിക്കുന്നത്. അപ്പോൾ പാനൽ നമുക്ക് ഏത് വേണേലും വെക്കാം. ചിലപ്പം നല്ല ബ്രാൻഡുകൾ വാങ്ങിച്ച് വെച്ചില്ലെങ്കിൽ നാളെ ചിലപ്പോൾ പൊട്ടിപ്പോയി. നമുക്കിപ്പം adani വരുന്നുണ്ട്, UTL വരുന്നുണ്ട്, വാരി വരുന്നുണ്ട്, ആക്സിടെക് എന്ന് പറയുന്ന കമ്പനി വരുന്നുണ്ട്, അതുപോലെ തന്നെ വീഗാർഡുണ്ട്, അങ്ങനെ ഒട്ടനവധി ഇപ്പോൾ ഹാവൽസ്, അതുപോലെ തന്നെ ഒട്ടനവധി ബ്രാൻഡുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ബ്രാൻഡ് എടുത്ത് വെച്ചാലും കുഴപ്പമില്ല, സർവീസ് തരുമോ? അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ട ഒരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനി എത്ര വർഷം മുമ്പ് ഫേം ചെയ്തതാണ്. ഇപ്പം ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് വന്ന് ഒരു കമ്പനിയിലോട്ട് വന്ന് ഇപ്പം പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തു, പെട്ടെന്ന് തന്നെ അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യം വെച്ചാൽ ഇവർ എത്ര കാലം നമുക്ക് നിലനിൽക്കും എന്നും കൂടെ നമ്മൾ അറിയണം. അപ്പോൾ ഈ ഒരു വർഷം അല്ലെങ്കിൽ എത്ര വർഷം മുമ്പ് നമ്മൾ കമ്പനി സ്റ്റാർട്ട് ചെയ്തു, എത്ര വർഷമായി അവർ ഈ സർവീസ് ഫീൽഡിലുള്ളത്, ഇതൊക്കെ കൃത്യമായിട്ടൊരു ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും പറയുന്നേക്കാം, അവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തു, സാധനം കൊണ്ട് ഇറക്കി വെച്ചു, അവർ ഒരുപാട് താമസം വന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പം ഈ ഒരു സമയ കാലഘട്ടങ്ങളിൽ താമസം വരുന്നുണ്ട്. കാരണം മെറ്റീരിയൽസ് കിട്ടാൻ അവൈലബിലിറ്റി കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്കെന്താണ് ചെറിയ ചെറിയ താമസങ്ങൾ വരുന്നുണ്ട്. അപ്പം വരും കാലങ്ങളിൽ ഒരു 2-3 മാസം മുമ്പൊക്കെ ആയിരുന്നപ്പം വളരെ ഫാസ്റ്റായിട്ട് സാധനം ഇറക്കുന്നു, സൈറ്റ് ഫിനിഷ് ചെയ്യുന്നു, പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു പല സ്ഥലങ്ങളിലും നമ്മൾ അറിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു 2-3 മാസമായിട്ട് മെറ്റീരിയലുകൾ നമുക്ക് കിട്ടാനില്ല. അപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ഒരു താമസം വരുന്നുണ്ടെന്ന് എല്ലാവരും ഇൻഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പം ഞാൻ ഒരു solar സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് എനിക്കെൻ്റെ വീട്ടിൽ ഒരുപാട് ഉപകാരങ്ങൾ തന്നെയാണുള്ളത്. കാരണം വെച്ചാൽ ഇൻഡക്ഷൻ കുക്കറിൻ്റെ വർക്ക് കൂടി, AC use ചെയ്യുന്നതിൻ്റെ അളവിൻ്റെ വർധനയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോൾ അങ്ങനെ വന്ന് നോക്കുമ്പോൾ നമുക്കിത് എന്നും ബെനിഫിറ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഭാവിയിലോട്ട് ഇനിയും കൂടുതൽ വരുമ്പോൾ നമുക്ക് കറണ്ട് ബില്ല്, വൈദ്യുതി ബില്ലുകൾ വർധന വരും, തീർച്ചയായിട്ടും വർധനവും കാര്യങ്ങൾ വരാതിരിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ 100% ഞാൻ ഇതിന് പ്രിഫറൻസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുക്കാം. എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ എത്ര വർഷം മുമ്പ് ലോഗിൻ ആയിട്ടുള്ള ഒരു കമ്പനിയാണ് എന്ന് നമ്മൾ ശരിക്കും വിലയിരുത്തണം. പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരുപാട് കമ്പനികൾ നമുക്ക് മാർക്കറ്റിലുണ്ട്, ഒരുപാട് സോഷ്യൽ മീഡിയ പ്രൊമോഷനുകളുണ്ട്, പിന്നെ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾക്ക് മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. അപ്പം ആര് വന്നാലും അവർ നമുക്ക് തീർച്ചയായും ഒരു സർവീസ് നൽകുന്നുണ്ടോ, അവർക്കൊരു സ്ഥാപനം നിലവിലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ പോയി ഒരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. അല്ല, നിങ്ങൾ വന്നു, ഒരു കസ്റ്റമറുടെ അടുത്ത് വന്നു, അവർ പറഞ്ഞു, അവർ അഡ്വാൻസ് കൊടുത്തു, കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാളെ എന്താകുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പം പല ആൾക്കാരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷിച്ച് ചെന്നപ്പോൾ സബ്സിഡി കിട്ടിയിട്ടില്ല, അതുപോലെ സ്ഥാപനം അടച്ചു പൂട്ടിപ്പോയി, ഇന്നതായിരുന്നു അവരുടെ കമ്പനി, ഇന്നതായിരുന്നു അവരുടെ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ എന്നങ്ങനെ ഒട്ടനവധി കാരണങ്ങൾ നമുക്ക് കേൾക്കാനിട വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു സാഹചര്യത്തിലോട്ട് ആരും പോയി വീഴരുത്. നല്ല വെണ്ടർമാരെ തിരഞ്ഞെടുക്കുക. എന്തോരം വെണ്ടർമാർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ വെണ്ടർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കറിയാം അവരെന്തോരം, അല്ലെങ്കിൽ പുതിയൊരു വെണ്ടർ വന്നു കഴിഞ്ഞാൽ അവർ ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് അവരുടെ സൈറ്റിൽ കയറുമ്പോൾ തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, അവർ എത്ര കിലോ വാട്ട് ചെയ്തു എന്നുള്ള ഡീറ്റെയിൽ. അപ്പം നല്ല വെണ്ടർമാരുണ്ടാവും, ഒരുപാട് പരിധിയിൽ കൂടുതൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ സർവീസ് കൊടുക്കുന്ന, നല്ല രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന വെണ്ടേഴ്സിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് സ്മൂത്തായി റൺ ചെയ്യും, അവരുടെ നല്ല സർവീസുകളും കാര്യങ്ങളും നമുക്ക് ലഭിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനൊരു ടോപ്പിക്കായിട്ട് വന്നു വെച്ച് കഴിഞ്ഞാൽ പല ആളുകൾക്കും കുറേ സംശയങ്ങളുണ്ട്. ഇപ്പം ഓൺഗ്രിഡ് സോളാറിന് ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റാൾക്കാർക്കും ഇന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ.